ഇന്ന് ശ്രീതുവിന്റെ അമ്മ വീട്ടിൽ കയറി ശ്രീജുൻ കോംബോ അവസാനിപ്പിച്ചോ? ഇനി ഒരിക്കലും ശ്രീ ഒരു കോംബോ പിടിച്ചിട്ട് നീ ഗെയിം കളിക്കണ്ട. നീ സ്വന്തമായിട്ട് ഗെയിം കളിക്കാൻ നോക്ക്, വിസിബിൾ ആവാൻ നോക്ക്, നീ എല്ലാവരോടും സംസാരിക്ക്. എന്തിനാ എപ്പോഴും നൈറ്റ് ടോക്ക്? നിന്റെ രാത്രിയുള്ള സംസാരം നിർത്ത്, ലൈറ്റ് ഓഫ് ചെയ്താൽ കിടന്ന് ഉറങ്ങ്. ഈ വക കാര്യങ്ങളാണ് അമ്മ ശ്രീതുവിനോട് പറഞ്ഞത്. അപ്പോൾ ശ്രീജുൻ കോംബോ അവസാനിച്ചോ? ഇനി ഒരു കോംബോ ട്രാക്ക് ശ്രീതു പിടിക്കുമോ? താഴെ കോംബോയുടെ ഫാൻസ് വന്ന് കിടന്ന് ഭയങ്കര അറ്റാക്കാണ്. ആരെ? ശ്രീതുവിന്റെ അമ്മേനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് അവരുടെ ഗെയിം നശിപ്പിച്ചത്, അവർക്ക് ടോപ്പ് ഫൈവിൽ കയറാനുള്ളതായിരുന്നു, ഗെയിം കളഞ്ഞു. ശ്രീതു നീ നിന്റെ കാര്യം ഇനി പോക്കാണ്, ഇനി അർജുൻ്റെ കൂടെ കണ്ടില്ലെങ്കിൽ നിന്റെ വോട്ട് ഇല്ലാതാവും. എന്തിനിടെ ഇങ്ങനെയുള്ള വോട്ട്? എന്തിനാണ് ഇങ്ങനെ ഒരു വോട്ട് കിട്ടുന്നത്? എന്തിനാണ്? സ്വന്തം ഇതിൽ കളിച്ച് വോട്ട് നേടണം. അതാണ് അമ്മ പറഞ്ഞത്. അതിനോട് എത്രയാണെങ്കിലും ഞാൻ നൂറ്റൊന്ന് ശതമാനം യോജിക്കുന്നു. അതാണ് ചെയ്യേണ്ടത്. ഇന്ന് ടാസ്കിനകത്ത് ഉള്ള പെർഫോമൻസും അഭിഷേക് നന്ദനയുടെ അടിയെക്കുറിച്ചൊക്കെ വർത്താനം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് ശ്രീതുവിന്റെ അമ്മയും അർജുന്റെ വീട്ടുകാരുമാണ് വന്നത്. അപ്പോൾ താഴെ ഭയങ്കര ഹോട്ട്സ്റ്റാറിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഹോട്ട്സ്റ്റാറിൽ താഴെ ഭയങ്കര ശ്രീതുവിന്റെ അമ്മേനെയൊക്കെ ഭയങ്കരമായിട്ട് മോശം പറയുന്നു. ഇതെന്തോന്ന് അമ്മ, ഇതാണോ ഒരമ്മ? ഇവരവരുടെ മോളുടെ ഗെയിം കളയുകയാണോ? ഞാൻ വായിച്ചു തരാം കമന്റുകൾ. ഇവരുടെ ഗെയിം ശ്രീതു നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരുന്നതാണ്, അവളുടെ ഗെയിം കളയുന്നു ഈ സ്ത്രീ. നിനക്ക് ഇനി വോട്ടില്ല ശ്രീതു, നീ പുറത്താകും, നീ ഇനി ഔട്ടാവാൻ പോവുകയാണ്, നിന്നെ ഡൗൺ ആക്കി, നീ നിന്റെ ഗെയിം ഇനി നടക്കത്തില്ല, നീ നീ പുറത്താകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും അമ്മേനെയാണ് പറയുന്നത്. എന്ത് തെറ്റാണ് അമ്മ ചെയ്തത്? സ്വന്തം മോളുടെ, അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് വെറും മൂന്ന് മാസമാണ്. ഇതിനകത്ത് ഈ മൂന്ന് മാസം നമ്മൾ കളിക്കുന്നതോ നിൽക്കുന്നതോ അല്ല ജീവിതം. പുറത്തിറങ്ങി മരണം വരെ നമ്മൾ ജീവിക്കണം. അത് ഇതിനകത്ത് ഈ ബിഗ് ബോസിനകത്ത് മൂന്ന് മാസം നമ്മൾ എന്താണോ ചെയ്തു കൂട്ടിയത് അത് അതിനെ വെച്ചിട്ടാണ് ആൾക്കാർ ഇവർ പുറത്തിറങ്ങിയിട്ട് മരണം വരെ അവരെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നീ അങ്ങനെയായിരുന്നില്ലേ, നീ ഇങ്ങനെയായിരുന്നില്ലേ, നീ ബിഗ് ബോസിൽ പോയപ്പോൾ ഈ ഒരു പ്രത്യേകിച്ച് നമ്മുടെ മലയാളം ഓഡിയൻസ്, നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ ഓഡിയൻസ് പ്രത്യേകിച്ചും ഈ ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണോ അവിടെ കണ്ടത് അത് വെച്ച് തന്നെ അവർ അവരുടെ എൺപത് വയസ്സിലും അത് വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു സമയമാണ് നമ്മുടെ മലയാളം ഓഡിയൻസിൻ്റെ ഒരു ചിന്താരീതിയും വർത്തമാന രീതിയും എല്ലാം അങ്ങനെയാണ്. ഇപ്പം തന്നെ ശ്രീതു ഈ ഗെയിമും കളിച്ച് ഈ കോംബോ ഗെയിമും കളിച്ച് ഇപ്പം ഭയങ്കര സപ്പോർട്ടായിരിക്കും. അത് കഴിഞ്ഞൊരു അഞ്ച് മാസം കഴിയുമ്പം എടീ നീ കോംബോ കളിച്ചല്ലേടി വോട്ട് നേടിയത് എന്ന് ചോദിക്കും. ഈ പിടിച്ചോണ്ട് നടക്കുന്നവർ തന്നെ, ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ തന്നെ ഇത് പറയും. അപ്പോൾ ആ അമ്മ ആ കുട്ടിയുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് അത് സംസാരിച്ചത്, ജീവിതത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. പുറത്തൊരു ലൈഫുണ്ട്. പ്രത്യേകിച്ച് അവരുടെ കോംബോയിൽ ഞാനൊന്നും കണ്ടിട്ടില്ല, സത്യം ഞാൻ തുറന്ന് പറയാം. അവരുടെ കോംബോയിൽ ചെറിയ എന്തെങ്കിലും എനിക്ക് ഒരു വൈബും ഫീൽ ചെയ്തിട്ടില്ല. ശ്രീതുവിന് അതിനെക്കാട്ടിയും വൈബ് വേറെ ആൾക്കാരോടുണ്ട്, അർജുന് അതിനെക്കാട്ടിയും വൈബ് വേറെ ആൾക്കാരുണ്ട്. കോംബോയ്ക്ക് വേണ്ടി മാത്രം, വോട്ടിന് വേണ്ടി മാത്രം ഒരു കോംബോ എന്തിന്? അതിനെക്കാട്ടി നല്ല സൂപ്പർ, അതിനെക്കാട്ടി ഔട്ടാവുന്നതാണ് ഭേദം സത്യം പറഞ്ഞാൽ. നല്ല അന്തസ്സായിട്ട് സൂപ്പറായിട്ട് അവിടെ ഒറ്റയ്ക്ക് ഇന്ന് ഗെയിം കളിച്ച് പോരാടുക. ഉള്ള വോട്ട് മതിയെന്നേ. ഇത് മറ്റേ ഭയങ്കര മെഡൽ നേടുന്ന ഗെയിമൊന്നുമല്ലല്ലോ. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ കളിക്കുക. അല്ലാണ്ട് എന്ത് അമ്മ വന്നിട്ട് മോളെ നീ എങ്ങനെയെങ്കിലും കോംബോ പിടിച്ച് ഇവിടെ നിൽക്ക്, നിനക്ക് പത്ത് വോട്ട് അതൊന്ന് കിട്ടട്ടെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സത്യമായിട്ടും ആലോചിക്കാൻ പോലും വയ്യ. ആ അമ്മ സ്വന്തം മോളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ടും കാര്യം പുറത്തിറങ്ങിയിട്ട് അവൾക്കൊരു ലൈഫുണ്ട്. കാര്യം വെറുതെ ഈ കോംബോയും പിടിച്ച് ഇല്ലാത്ത കോംബോയും പിടിച്ച് എന്തിനാണ്? പിന്നെ കുറേ ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ അവിടെയൊക്കെ കിടന്ന് സോ പാട്ടൊക്കെ ഇട്ട് അവരുടെ കോംബോയിൽ മുഖം ഇങ്ങനെ നോക്കിയിട്ടൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെ വെറുതെ വെറും വെറും ഈ ഒരു അവസരത്തെ ഈ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രമാണ്. ഇവരൊന്നും ഒരിക്കലും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. ഉണ്ടാവാൻ പോകുന്നത് ഈ അമ്മയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാവും ജീവിതത്തിൽ. അപ്പോൾ ഇതേ ആൾക്കാർ തന്നെ വന്നിട്ട് നീ ഇത് കളിച്ചില്ലേടി, നീ കോംബോ കളിച്ചല്ലേ വോട്ട് എന്ന് ചോദിക്കും, നമ്മുടെ ഓഡിയൻസ് ചോദിക്കും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ അമ്മ വന്ന് ഇത് പറഞ്ഞത്. മോളെ നീ ഇന്നലെ ഗെയിമിൽ ഫോക്കസ് ചെയ്യ്. സത്യം പറഞ്ഞാൽ ശ്രീതുവിൻ്റെ അമ്മ ഇന്ന് പ്രേക്ഷകരോട് നല്ല രീതിയിൽ കണക്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലൈവ് മൊത്തം ശ്രീതുവിൻ്റെ അമ്മ കൊണ്ടുപോയി. സത്യം ഓഡിയൻസും എന്താണോ വിചാരിക്കുന്നത് അത് ശ്രീതുവിൻ്റെ അമ്മ അവിടെ പോയി പറഞ്ഞു. അതുകൊണ്ടാണ് ശ്രീതുവിൻ്റെ അമ്മ ഇന്ന് ലൈവിൽ ക്യാമറ മൊത്തം ഫോക്കസ് ചെയ്തത് ശ്രീതുവിൻ്റെ അമ്മേനെയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പുള്ളിക്കാരി പറഞ്ഞു കൊടുക്കുന്നത്. ബിഗ് ബോസ് അകത്ത് വിളിപ്പിച്ചു, പക്ഷെ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു അമ്മ എന്ന നിലയിൽ പുള്ളിക്കാരി സ്വന്തം മകളുടെ തെറ്റുകളെല്ലാം തിരുത്തുന്നുണ്ടായിരുന്നു. പ്രേക്ഷകർ പറയാൻ ഉദ്ദേശിച്ച കാര്യം ശ്രീതു ബാക്കിലാണ്, ഏറ്റവും ബാക്കിലാണ് ശ്രീതു നിൽക്കുന്നത്. എങ്ങനെ കളിക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ മറ്റുള്ളവരെ ഒബ്സർവ് ചെയ്യണം, ഇവിടെ ഇരുന്നു കൊണ്ട് നീ മറ്റുള്ളവരുടെ കളി കണ്ട് മനസ്സിലാക്കണം. പിന്നെ നീ ഡ്രസ്സിൻ്റെ കാര്യം, ചപ്പലിൻ്റെ കാര്യം, ഉറങ്ങണം, രാത്രി നൈറ്റ് ടോക്ക് വേണ്ട. എന്തിനാണ് ഒരു നൈറ്റ് ടോക്ക്? സത്യം പറഞ്ഞാൽ ക്രിഞ്ചാണ്, ക്രിഞ്ചാണ് കാണുമ്പോൾ ഭയങ്കര ക്രിഞ്ചാണ്. ഒന്നും അവരെ ഈ മറ്റേ കോമ്പോകാർക്ക് ധൃതങ്ക പുളങ്കിതൊക്കെ ആവും, പക്ഷെ എനിക്കൊന്നും ഒന്നും തോന്നിയിട്ടില്ല. കുറേ പ്രേക്ഷകർക്കൊന്നും തോന്നുന്നില്ല അവരുടെ കണ്ടിട്ട്. അവർ ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഇതിനെക്കാട്ടി ഒരു ഇതുണ്ടാവുമായിരുന്നു. അതുപോലെ തന്നെ വിസിബിൾ ആവ്, നീ മറ്റുള്ളവരോട് പോയി സംസാരിക്കുക. അപ്പൊ ശ്രീതു പറയുന്നുണ്ട്, ഇത് ലൈവിൽ നടന്ന കാര്യങ്ങളാണ്, എപ്പിസോഡിലൊന്നും കാണിച്ചിട്ടില്ല. നീ മറ്റുള്ളവർ പോയി സംസാരിക്കുക. അപ്പൊ ശ്രീതു പറയുന്നു, എനിക്കിത്ര നീ അവരോട് സംസാരിക്കുക, അവർ സംസാരിക്കാൻ വരുമ്പോൾ നീ സംസാരിക്കുന്നില്ല, നീ വിസിബിൾ ആവ്. അതിനെ വിസിബിൾ ഇൻവിസിബിൾ ആണെന്ന് പറഞ്ഞ് നോമിനേറ്റ് ചെയ്യുന്ന അമ്മ, ആ നീ ഇൻവിസിബിൾ ആണ്, അതുകൊണ്ടാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ആ അമ്മ വന്നിട്ട് ഇതല്ലാണ്ട് അമ്മ എന്തോന്ന് പറയണം, ഓ ശ്രീതു മോളെ നീ നമ്പർ വൺ ആണ്, നീ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്, നീ ഇങ്ങനെ തന്നെ പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? നാ നാളെ ഈ നാട്ടുകാരും ഈ ലോകം മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ അമ്മയോട് ചോദിക്കും, ആ നിങ്ങൾ എസ് മൂളിയല്ല, നിങ്ങളും കോമ്പോയ്ക്ക് എസ് മൂളി, അപ്പൊ നിങ്ങളും കൂടെ അറിഞ്ഞിട്ട് സമ്മതിച്ചോണ്ടല്ലേ കോമ്പോ കളിച്ചത്, നിങ്ങൾക്ക് ഒരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ മോളോട് എന്ന് ഈ നാട്ടുകാരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരൊക്കെ നാളെ ഒരു കാലത്ത് ചോദിക്കും. അത് ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ആ ആ ഒരു അമ്മയുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് അവരെ പോയി സംസാരിച്ചത്. ഗെയിമൊക്കെ സെക്കൻഡ്, ആദ്യം ലൈഫാണ് ഇമ്പോർട്ടൻറ്റ്. ഗെയിമിന് വേണ്ടിയിട്ട് നമ്മളവിടെ കോംബോ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ശ്രീതു അത് എങ്ങനെ എടുത്തെന്ന് എനിക്കറിയില്ല. ശ്രീതു ഗെയിം, ശ്രീതുവിന് എനിക്ക് തോന്നുന്നില്ല അമ്മ പറഞ്ഞ ഗെയിം ശ്രീതുവിന് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം അമ്മ വേറെ ലെവലിൽ ചിന്തിക്കുകയാണ്, ശ്രീതു വേറെ ലെവലിൽ ചിന്തിച്ചുകൊണ്ട് പോവുകയാണ്. അമ്മ ഇപ്പം ജിൻഡോയുടെ ഗെയിമിനെയും നന്ദനയുടെ ഗെയിമിനെയും അപ്സരയുടെ ഗെയിമിനെയൊക്കെ അമ്മ പറയുന്നുണ്ട്, നോക്കൂ അവർക്കൊക്കെ സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡുണ്ട്. അപ്പം ഉടനെ തന്നെ ശ്രീതു എന്ത് ജിൻഡോ കള്ളം പറയുന്നത് അതാണോ? ശ്രീതുവിന് കിട്ടുന്നില്ല, ശ്രീതുവിന് കിട്ടുന്നില്ല കറക്റ്റ്. എന്നാലും ശ്രീതു ശ്രമിച്ചു കഴിഞ്ഞാൽ മുന്നേറാൻ പറ്റും. അത്രമാത്രം കാര്യങ്ങൾ ആ അമ്മ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നീ തെറ്റാണെങ്കിൽ നീ ശരിയാണെങ്കിൽ നീ ഒന്ന് വർത്തമാനം പറയേ. കാര്യം ശ്രീതു എപ്പോഴും ഒരു പോളിഷ് രീതിയിലാണ് നിൽക്കുന്നത്.
ശ്രീതുവിന്റെ കാര്യം അമ്മ എടുത്തു പറഞ്ഞു, നീ ഇങ്ങനെയല്ലല്ലോ വീട്ടില്, നീ ഇങ്ങനെയല്ലല്ലോ വീട്ടില്, നീ റിയാക്ട് ചെയ്യുന്നുണ്ടല്ലോ, നീ എന്തുകൊണ്ട് ഇവിടെ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. നീ റിയാക്ട് ചെയ്യണം, നീ വർത്തമാനം പറയണം. അമ്മ ഋഷീനെ എടുത്ത് മാറ്റി ഗ്രൂപ്പിൽ നിന്ന്, അങ്ങനെയെങ്കിൽ നീ അവിടെ സംസാരം പറയണമായിരുന്നു. ഋഷീനെ എടുത്ത് മാറ്റിയെങ്കിൽ നീ സംസാരിക്കണോ, നീ ചോദിക്കണമായിരുന്നു എന്തിനാ മാറ്റിയെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീതുവിന്റെ ഗെയിമിൽ ഇന്ന് ടാസ്കിനകത്ത് ശ്രീതു നന്നായിട്ട് കളിച്ചു, കുറച്ചും കൂടെ എക്സ്പ്രസീവായി, കുറച്ചും കൂടെ മുന്നിലേക്ക് വന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പം അത് ശ്രീതുവിന്റെ ഭാവിക്ക് വേണ്ടി തന്നെയാണ് അമ്മ പറഞ്ഞത്. അതിന് അമ്മ ഓ ശ്രീതുവിന്റെ ഗെയിം കളഞ്ഞു, ശ്രീതു വോട്ടിന് ഔട്ടാവും, എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്, ഔട്ടായി പോകുന്നത് നല്ലതിനെക്കാട്ടിയും ഒന്നെങ്കിൽ കളിക്കുക, കളിക്കുക, സ്വന്തമായിട്ട് നിൽക്കുക. നമുക്കിപ്പം അവിടെ ഒരു ഒരു സ്പാർക്കോ ഒന്നുമില്ല, എങ്കിലും ഒരു ഒരു എനിക്ക് സഹിക്കാം അവളോട് ഇഷ്ടം അങ്ങനെയൊന്നുമില്ല അവർക്ക്. അവർ പറഞ്ഞു ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി സ്വന്തം ആൾക്കാർ പല രീതിയിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വ്യാഖ്യാനിച്ച് കൊണ്ടുപോകുന്നു വേറെ രീതിയിലൊക്കെ. അങ്ങനെ എന്തിനാ അമ്മയ്ക്ക് വിഷമം ഉണ്ടാവില്ല അത് കേൾക്കുമ്പോൾ? സോ അമ്മ വന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പം എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങൾ ശ്രീതുവിൻ്റെ അമ്മയെക്കുറിച്ച് പറയും. ശ്രീതുവിൻ്റെ അമ്മ ചെയ്തത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഒരു അമ്മ എന്ന നിലയിൽ. ഇനി അടുത്ത് അർജുൻ്റെ ഫാമിലി, അവർക്കാണെങ്കിൽ വേറെ അർജുൻ അത്യാവശ്യം ഇതൊക്കെ കിട്ടുന്നുണ്ട്, പോളിലൊക്കെ നല്ല ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് കൂടുതലൊന്നും പറയാനില്ല, കുറച്ചും കൂടെ ഒന്ന് ആക്റ്റീവ് ആയാൽ മതി എന്നാണ് പറയണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ അവർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കോംബോ ആണെങ്കിലും എപ്പോഴും പ്രശ്നം വരുന്നത് പെൺകുട്ടിക്കും അവരുടെ വീട്ടുകാർക്കും മാത്രമാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും സമൂഹത്തിലുമൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ പെൺകുട്ടിയുടെ തലയിൽ വരും. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായതും. ഇനി അടുത്ത് ഇന്ന് നടന്ന ടാസ്ക്, ഇന്ന് നടന്ന ടാസ്ക് ഡെൻ ടീമാണ് ജയിച്ചത്, വെളുപ്പിക്കൽ ടാസ്ക്. എല്ലാവരും നന്നായിട്ട് കളിച്ചു. നമ്മുടെ ശ്രീതുവിൻ്റെ ടീം ഇത് ഇന്ന് അവരോട് പറഞ്ഞത് ടിക്കറ്റ് ഫിനാലെ അല്ല, അവർ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നതാണ് ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കാണ്. ഇത് ടിക്കറ്റ് ഫിനാലെ അല്ല, ടിക്കറ്റ് ഫിനാലയിലേക്ക് ബോണസ് കിട്ടുന്ന ടാസ്ക്കാണ്, ബോണസ് മാർക്ക് കിട്ടുന്ന ടാസ്ക്കാണെന്ന് പറഞ്ഞു. പിന്നെ അനാവശ്യമായിട്ട് അഭിഷേക് നന്ദനയും തമ്മിലുള്ള ആ ഒരു വെള്ളം എടുക്കാനുള്ള ഫൈറ്റൊക്കെ അനാവശ്യമായിരുന്നു. സിജോയും അഭിഷേകും കൂടെ എടുത്തപ്പോൾ ഒരു ഫൈറ്റും ഉണ്ടായില്ലല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, അനാവശ്യ ഫൈറ്റ്. ഇനി ഇന്ന് അർജുൻ്റെ ഇൻവിസിബിൾ ടാസ്ക്, അർജുൻ ഒരുവിധം നന്നായിട്ടൊക്കെ ചെയ്തു. പക്ഷെ വീട്ടുകാർ അർജുൻ വിസിബിൾ ആവുന്ന രീതിയിൽ, അർജുനെ കാണുന്ന രീതിയിലാണ് അവർ അഭിനയിച്ചത്. സാധാരണ അവർ അർജുൻ ഇല്ലാത്ത രീതിയിലാണ് കാണിക്കേണ്ടിയിരുന്നത്. അവിടെ സായിയും ഋഷിയൊക്കെ പോയി കിടന്നു കൊടുത്തു വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഇൻവിസിബിൾ ടാസ്ക് എന്ന് പറഞ്ഞാൽ അർജുനെ ആരും കാണാൻ പാടില്ല, അർജുൻ അത് ചെയ്യുന്നുണ്ട്, പക്ഷെ വീട്ടുകാർ അവനെ അർജുനെ കാണുന്നത് പോലെ രീതിയിലാണ് ചെയ്യുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. മെയ് പതിനഞ്ച് രാവിലെ എട്ട് മണിക്ക് പാട്ടൊക്കെ കഴിഞ്ഞ ശേഷം നന്ദന വന്ന് വായിക്കുകയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ഫാൻസ് ഓൺ കോൺടെസ്റ്റില് ഇന്ന് ഇൻവിസിബിളായി നടക്കേണ്ടത് അർജുനാണ്. മറ്റുള്ളവരും അർജുൻ ഇൻവിസിബിൾ ആയതുപോലെ പെരുമാറണം. പിന്നെ പറയാനുണ്ടോ, അർജുൻ ചാടി ഓടി ചപ്പാത്തിയൊക്കെ എടുത്ത് പറന്ന്, അപ്പൊ ചപ്പാത്തി പറക്കുന്നത് ഡേ അർജുൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ഭയങ്കര ശല്യക്കാരനായിരുന്നു എന്ന് അർജുൻ ഇല്ലാത്ത പോലെ മറ്റുള്ളവർ സംസാരിക്കുന്നു. അർജുൻ സായിയുടെ പുതപ്പെടുത്ത് മാറ്റുന്നു. സിജോയുടെ അടുത്ത് എവിടെ കാട്ടുതീ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നു. എവിടെ ഇതാ ഇവിടെ മൊത്തം ഒരു പ്രേതം നടക്കുന്നു, ഒരു പിശാച് അലഞ്ഞ് നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഒരു പേ നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഋഷിയുടെ ട്രൗസർ വിളിച്ച് താഴോട്ടാക്കുന്നു.
മുഖത്ത് സായിയുടെ മുഖത്ത് പോയിട്ട് എന്തൊക്കെയോ എഴുതുന്നു. ശ്രീതുവിന്റെ പവർ റൂമിനകത്ത് കയറിയിട്ട് ഹായ് ഹായ് ശ്രീതു, നീ അവളോ അഴക്, ഇത് സൊല്ലിയ ആവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്ത് കയറുന്നു. അപ്പോൾ ശ്രീതു സ്ട്രേറ്റർ ചൂടാവുന്നില്ലേ, അത് ചൂടാവില്ല, അതിനെക്കാട്ടി ഹോട്ട് നീ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അർജുൻ പിന്നെയും ഓ ഇതെന്താ ഇത് കത്തിയില്ലേ, നിന്റെ നാക്കാണ് കത്തി എന്നൊക്കെ ശ്രീതുവിനെ പറയുന്നുണ്ട്. ശ്രീതു കാണാത്ത പോലെ നിൽക്കുന്നു, ഇൻവിസിബിൾ ആണല്ലോ അർജുൻ. അത് കഴിഞ്ഞിട്ട് അർജുൻ ടവൽ എടുത്തിട്ട് ശ്രീതുവിന്റെ മുഖത്തേക്ക് ഇടുന്നു, പിടിക്കുന്നു. അപ്പോഴത്തേക്ക് ശ്രീതു അതിനകത്തുനിന്ന് രക്ഷപ്പെടുന്നു. ശ്രീതു പറയണത് ഏ എന്റെ പുറത്തേക്ക് ഇതേ ടവലൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ഡേ അവസരം മുതലാക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഹോളി വാട്ടർ ഒഴിച്ചിട്ട് ഈ പേനെ പുറത്താക്കണം എന്ന് പറയുന്നത്, അതായത് ഈ പിശാചിനെ അല്ലെങ്കിൽ ഈ പ്രേതത്തിനെ പുറത്താക്കണം. സായിയുടെ മുഖത്ത് ഷേവിങ് ക്രീം എടുത്തിടുന്നു, എല്ലാവരുടെ മുഖത്ത് ഷേവിങ് ക്രീം ഇടുന്നു. ഒരു ബക്കറ്റ് മൊത്തം എടുത്തിട്ട് ഐസ് ബക്കറ്റ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് ഋഷിയും സായിയും പോയിട്ട് ഗാർഡൻ ഏരിയ കിടന്നു കൊടുക്കുന്നു. വെള്ളം മൊത്തം ചീറ്റുന്നു. ഐസ് എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ ഋഷിയുടെ ട്രൗസറിനകത്ത് ഇട്ട് കൊടുക്കുന്നു. ഋഷി കിടന്ന് പിടയ്ക്കുന്നു. അങ്ങനെ ഭാഗ്യത്തിന് ഇവരുടെ ഭാഗ്യം കൊണ്ട് ബസറടിക്കുന്നു. അങ്ങനെ അവസാനിക്കുന്നു. എന്നിട്ട് അവരെല്ലാവരും കൂടി ഇരിക്കുമ്പോഴാണ് അഭയമാ എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ വരുന്നത്. ഒരു കാറ് വരുന്നു. അർജുൻ വളരെ കൂളായിട്ട് ആ എൻ്റെ അമ്മയായിരിക്കും അറിയാം, ഉച്ചയ്ക്ക് ശ്രീതുവിൻ്റെ അമ്മയും വരും ഉം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതപ്പോഴത്തേക്കും ദേ തള്ളയുടെ കാല് കണ്ട് എന്ന് അർജുൻ പറയുന്നു. അങ്ങനെ അമ്മയും ചേച്ചിയും വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരും ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുമ്പോൾ ദേ തോക്ക് നമ്മുടെ കുട്ടികളെ അയച്ചു കൊടുത്താൽ തോന്നി ഇനി അത് മതി, ആ തോക്കിട്ട് എല്ലാവരും വെടിവെച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് ആപ്പിൾ എരിഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ ബിഗ് ബോസ് പറയണം അമ്മ അമ്മ ശ്യാമളയ്ക്കും ചേച്ചി അശ്വിനിക്കും സ്വാഗതം. ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു അകത്ത് കൊണ്ടുപോയിട്ട്. എന്നിട്ട് എൻ്റെ അവസരം ബിഗ് ബോസിന്റെ പേ ബിഗ് ബോസ് അശ്വിനിയുടെ പേരൊക്കെ എൻ്റെ പേര് വിളിച്ച്, ബിഗ് ബോസിന്റെ പേര് വിളിച്ച്, ആ അപ്പൊ അർജുൻ്റെ അമ്മ എൻ്റെ പേരും വിളിച്ച് അങ്ങനെ പവർ റൂമിൽ കൊണ്ട് പവർ റൂം പീപ്പിൾസ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് അശ്വിനി പറയണു നല്ല റൂം കേട്ടാ, ടി വി കാണുന്ന പോലെയല്ല വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷെ ചിന്തിക്കാനൊന്നും പറ്റണില്ല. ശരിയാണ് കേട്ടാ, ഇത് നീ ഉറങ്ങിയാലേ നമ്മൾ ഉറങ്ങത്തുള്ളൂ. അപ്പൊ അർജുൻ പറയണത് നമുക്ക് സ്വപ്നങ്ങളൊന്നും കാണാൻ പറ്റില്ല, സ്വപ്നങ്ങളെ നമ്മളിവിടെ ഉള്ളവരെ കാണുന്നത്, എനിക്കാണെങ്കിൽ ഇവിടെ ഒന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു ലോകമാണിത്. അപ്പൊ അമ്മ കുറച്ചുകൂടി നന്നായിട്ട് നിനക്ക് കളിക്കാം, ക്യാപ്റ്റൻ ഇനിയും ആവണം കേട്ടാ, പിന്നെ ശ്രീതു നല്ല കുട്ടിയാണ്, നിനക്ക് കോംബോ അല്ല കോംബോ അല്ല ബോണ്ടൊക്കെ നല്ലത് തന്നെയാണ് കേട്ടാ, ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടാ. അപ്പോൾ എന്തെങ്കിലും അപ്പം അർജുൻ എനിക്കിപ്പോൾ എനിക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ശ്രീതു ഓടി വരും, പിന്നെ നല്ല കുട്ടിയാണ്. അപ്പം അമ്മ ആ അത് തന്നെ അർജുനേ എന്നല്ലേ അവൾ വിളിക്കുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും അതെ അവള് പാലക്കാടാണോ അല്ല ചെന്നൈയാണ്. അപ്പം പറഞ്ഞു തീർന്നില്ല ശ്രീതു വരുന്നു, ശ്രീതു വാ ഉക്കാറ് നടുക്കിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ശ്രീതു നടുക്കൊക്കെ പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പം റസ്മിനും കൂടെ കൂടെ വരുന്നുണ്ട്. നമ്മൾ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഉം ഇപ്പം തന്നെ നടക്കും, വയനാട് ഊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ ഓക്കെ അതേ കട. അപ്പോൾ അർജുൻ ഇതൊക്കെ എൻ്റെ നഖങ്ങളാണ്, ദേ അവളുടെ നഖങ്ങളാണ്. അപ്പോൾ ശ്രീതു അങ്ങനെ പറയല്ലേ, പൊയ്സല്ല മാട്ടേ, എൻ്റെ നഖങ്ങൾ ഞാൻ ഡിഫെൻസ് ചെയ്തിട്ടാണ്, വേറൊന്നും വിചാരി വിചാരിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു റസ്മിനും കൂടെ ഇരുന്ന് ബീൻസ് അരിയാണ്. അപ്പോൾ റസ്മിൻ അപ്പോൾ ശ്രീതുവിന് വിഷമം, എൻ്റെ അമ്മ ആരോട് സംസാരിക്കും തെറിയില്ലേ, അപ്പം റസ്മിൻ പാട്ട് പാടുന്നുണ്ട്, I love you I love you I love you mummy. അപ്പം ശ്രീതുവിനറിയാം അമ്മയാണ് വരാൻ പോണത്. എന്നോട് ആരോട് പറയും, എങ്ങനെ പറയും, ഒരു പിടിയുമില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അർജുൻ്റെ ചേച്ചി അമ്മയും കൂടെ. അപ്പം ചേച്ചി, ഓ ഇവിടെ കുയിലിൻ്റെ ശബ്ദം കേൾക്കാം അല്ലേ, എന്തായാലും ചിലവർ പറയും പട്ടാളം പോലെയാണെന്ന്, പക്ഷെ പട്ടാളക്കാരെ പോലെയല്ല, നിങ്ങൾക്ക് ഇവിടെ ആണെങ്കിൽ പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ലല്ലോ. എന്നിട്ട് അർജുൻ്റെ ചേച്ചി, ബിഗ് ബോസ് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്ന്, എന്തായാലും ഇങ്ങനെയെങ്കിലും സാധിച്ചല്ലോ, അത് മതി. അത് കഴിഞ്ഞ് നെസ്റ്റിൽ കൊണ്ടുപോയിട്ട് അർജുൻ്റെ ചേച്ചി അർജുൻ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, എനിക്ക് പുറത്ത് വരാൻ പറ്റുമോ, അതോ ഇവിടെ തന്നെ വീടെടുത്ത് താമസിക്കട്ടെ, നാട്ടിലേക്ക് എങ്ങാനും വരാൻ പറ്റുമോ? അപ്പം അർജുൻ്റെ ചേച്ചി, ഉം കുഴപ്പമൊന്നുമില്ല, നീ ഇങ്ങനെ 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 വരേണ്ടി വരും, ഏ കുഴപ്പമൊന്നുമില്ലടാ, ഒരു പ്രശ്നവും ഇല്ലേ, നീ ഹാപ്പിയായി നമ്മളും ഹാപ്പി. അത് കഴിഞ്ഞ് അമ്മ, ഓ എൻ്റെ ഭാഗ്യമാണ്, ലിവിങ് റൂമിൽ ഇരുന്നിട്ട് ജാസ്മിനുണ്ട് സായി ഉണ്ട് എല്ലാവരും, എൻ്റെ ഭാഗ്യമാണ് ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ വർഷങ്ങളായിട്ട് ഈ പരിപാടി കാണും, പിന്നെ ഈ പരിപാടിയിൽ കുറച്ച് മെസ്സേജസ് ഒക്കെ നല്ലതാണ് കൊടുക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സായി മിക്കവാറും നിങ്ങളെ കൺഫെഷൻ റൂമിൽ വിളിക്കണം, എന്നാൽ രസം. ഓ എനിക്ക് കൺഫെഷൻ റൂം കാണണം മോനെ, എനിക്ക് ഭയങ്കര ആഗ്രഹം കൺഫെഷൻ റൂം കാണാൻ വേണ്ടിയിട്ട്, അത് വിളിക്കും. പിന്നെ ശ്രീതുവാണ് ഇവിടെ കം പവർ റൂം മാറ്റി പീപ്പിൾസ് റൂം ആക്കിയത്. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഇപ്പം വരുമായിരിക്കും എൻ്റെ അമ്മ. അപ്പോഴാണ് I love you I love you I love you mummy ആ പാട്ട് കേൾക്കണം. അപ്പം അപ്പം റസ്മിൻ പെട്ടെന്ന് അയ്യോ നമ്മൾ പറഞ്ഞ അതേ പാട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശ്രീതുവിൻ്റെ അമ്മ വരുന്നു. അപ്പം പെട്ടെന്ന് ഇറങ്ങുന്നു, കെട്ടിപ്പിടിച്ച് നമ്മുടെ ശ്രീതുവിനെ പൊക്കുന്നു. എന്നിട്ട് എല്ലാവരോടും എല്ലാവരോടും കൈയൊക്കെ, റസ്മിനൊന്നും അധികം കൈ കൊടുക്കണില്ല, അർജുനും കൈ കൊടുക്കണില്ല. എന്നിട്ട് നേരെ പോയിട്ട് നന്ദനയ്ക്ക് കൈ കൊടുക്കണം, സൂപ്പറായിട്ടുണ്ട് ജിൻഡോ സൂപ്പർ എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും കൈയൊക്കെ കൊടുക്കുന്നു. പാപ നമ്മളെ പീപ്പിൾസ് റൂമിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. ഗിഫ്റ്റ് തുറന്ന് നോക്കുന്നീ, നോക്കുമ്പോൾ ആ ഇതാണ് അമ്മ, ഇനി മുതൽ അമ്മ നിന്റെ കൂടെയുണ്ട് കേട്ടാ, ഞാൻ ട്വൻറ്റി ഫോർ സെവൻ കാണുന്നുണ്ട്, ക്യാമറ ഇവിടെ ഓരോരുത്തും ഉണ്ട് കേട്ടാ, നീ ജിമ്മിയെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി എന്നറിഞ്ഞു, പാവക്കുട്ടി ജിമ്മിനെയാണ്. ഏ ഇത് അർജുൻ ബർത്ത്ഡേക്ക് തന്നത്, നീ വെള്ളം കുടിച്ചിട്ട് എനിക്ക് മതി, വെള്ളം വേണ്ട. പിന്നെ മുക്കുത്തി കണ്ടോ അമ്മയുടെ, ആ മൂക്കുത്തിയിട്ട് നിനക്ക് ഉറക്കമൊന്നും ഇല്ലല്ലോ മോളെ, നീ എന്താ ഉറങ്ങാത്തത്? അല്ല മമ്മി, അല്ല രാത്രി ആണെന്നറിയാം, ലൈറ്റ്സ് ഓഫ് ആക്കുമ്പോൾ ഉറങ്ങണം, ലൈറ്റ്സ് ഓഫ് ആക്കുമ്പോൾ ഉറങ്ങാതിരിക്കരുത്. മമ്മി രാത്രി ആവുമെന്ന് അറിയില്ലല്ലോ. അങ്ങനെയല്ല മോളെ, രാത്രി ആവുന്നത് ലൈറ്റ്സ് ഓഫ് ആക്കുമ്പോഴാണ്, അപ്പോൾ ഉറങ്ങിക്കോളാം, ഞാൻ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നുണ്ട്, നീ ഉറങ്ങുമ്പോഴേ ഞാൻ ഉറങ്ങുള്ളൂ, ഞാനെല്ലാം കാണുന്നുണ്ട് മോളെ. <laughs> അങ്ങനെ ഇപ്പം നീ വലിയ ആളൊന്നും ആവണ്ട കേട്ടാ. അല്ല മമ്മി നമുക്ക് സമയം സമയം അറിയും, ലൈറ്റ്സ് ഓഫ് ആക്കുമ്പോൾ അറിയണം, ഉറങ്ങണം, എട്ട് മണിക്കൂർ നീ ഉറങ്ങണം, നീ നല്ല ഫ്രഷായിട്ട് രാവിലെ എണീക്കണം, കളിക്കണം കേട്ടോ, കുറച്ചും കൂടെ നീ വിസിബിൾ ആവണം മോളെ. ലാംഗ്വേജ് നിനക്ക് എന്തെങ്കിലും ലാംഗ്വേജ് നോക്കേ വേണ്ട, നീ നീ നിനക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, നീ അത് എന്നോട് പറയും, പറ. നിനക്ക് പാട്ടറിയാം, ഡാൻസ് അറിയാം, നീ സംസാരിക്ക്, തമിഴ് സംസാരിക്കുക, ഒരു കുഴപ്പമില്ല, തെറ്റായാലും കുഴപ്പമില്ല, നീ അടിച്ച് സംസാരിക്കുക. അത് കഴിഞ്ഞ് ശ്രീതു എല്ലാവരുടെയും പേരൊക്കെ അമ്മയ്ക്ക് അറിയാമോ? പിന്നെ ഞാനിത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു? നീ ക്യാപ്റ്റൻ ആയിരുന്നപ്പോൾ നല്ലതായിരുന്നു, പക്ഷെ അതുപോലെ അല്ല പിന്നെ നീ. അത് പിന്നെ ഞാൻ എനിക്ക് ഉത്തരവാദിത്തം കിട്ടി, ഉത്തരവാദിത്വം, ഉത്തരവാദിയല്ല, ഉത്തരവാദിത്തം കിട്ടി.
നീയേ നീ പ്രോപ്പറായിട്ട് നീ സംസ്ഥാ ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴാണ് എനിക്ക് എല്ലാ ഡ്യൂട്ടിയും കിട്ടിയത്, അങ്ങനെ പറയല്ലേ മോളെ. അപ്പോൾ ഉടനെ തന്നെ ശ്രീ ശ്രീതുവിൻ്റെ അമ്മ ശ്രീജയ്ക്ക് സ്വാഗതം എന്ന് പറയാണ്. ദാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കേക്ക് സ്റ്റോർ റൂമിൽ കേക്കും കുറച്ച് പ്രോൺസും, പ്രോൺസൊക്കെ ഫ്രൈ ആക്കിയതാണ്. അപ്പുറത്ത് തന്നെയാണ് ശ്രീതുവിൻ്റെ വീട് കേട്ടോ, അടുത്ത് തന്നെ. ദാ വെൽവെറ്റ് കട്ട് ചെയ്യുന്നു, എല്ലാവർക്കും കൊടുക്കുന്നു. അത് കഴിഞ്ഞ് വെളുപ്പിക്കൽ ടാസ്ക് എങ്ങനെയാണ്? ഗാർഡൻ ഏരിയയിൽ പൈപ്പ്, ഡിഷ് വാഷ്, ഒരു സെറ്റ് പാത്രങ്ങൾ, ചകിരി, ബക്കറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. ബസർ അടിക്കുമ്പോൾ ഒരാൾ പോയിട്ട് ചകിരി കടിച്ചെടുക്കുക, ബാക്കി ആൾക്കാർ പോയിട്ട് പാത്രം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെക്കണം. ഓരോ ടീമിൽ നിന്നും മൂന്ന് പേര്, ഒരാൾ ജഡ്ജാവണം ആ ടീമിൽ നിന്ന്. അങ്ങനെ നെക്സ്റ്റ് ടീമിൽ നിന്ന് ഋഷി, ടണൽ ടീമിൽ നിന്ന് സിജോ, ഡെൻ ടീമിൽ നിന്ന് ജിൻഡോ, ശ്രീതു പീപ്പിൾസ് ടീമിൽ നിന്ന്. അങ്ങനെ ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കുന്ന ടീമാണ് വിജയ്. അങ്ങനെ ബസർ അടിക്കുന്നു. അപ്പൊ ചകിരി ആദ്യം കടിച്ചെറിക്കുന്നു, ടാസ്ക് ആരംഭിക്കുന്നു. എല്ലാവരും ചത്ത് കിടന്ന് ടാസ്ക് ചെയ്യാണ്. ചത്തെന്ന് പറഞ്ഞാൽ തകർത്ത്. അവസാനം ആദ്യം തന്നെ അഭിഷേക് മഗ്ഗ് കൊണ്ട് പോകുന്നു. മഗ്ഗില കാര്യം ബക്കറ്റ് നിറച്ച് വെള്ളം നിറച്ച് വെച്ചേക്കാം, അതിൽ മുക്കി കഴുകുന്നുണ്ട്. അഭിഷേക് മഗ്ഗിലാണ് വെള്ളം എടുക്കുന്നത്. ആ സമയത്താണ് നന്ദന അവിടെ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അവിടെ ഇടിയാവുന്നു. എന്തിനാണോ ദാ ഇടി, ഒരാവശ്യമില്ല, ഒരാവശ്യമില്ലാത്തൊരു അടി ഇടി. അവിടെ ബക്കറ്റും അഭിഷേകും നന്ദനയായിട്ട് ഇടി, അങ്ങോട്ടിടി ഇങ്ങോട്ടിടി. അവസാനം അഭിഷേക് പൈപ്പ് പിടിച്ച് തിരിച്ച് പൈപ്പെല്ലാം കൂടെ പൊട്ടി. ആ അഭിഷേക് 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 ഓക്കെ, പൈപ്പ് അവസാനം അവരെ ഓഫ് ചെയ്തു. ആവശ്യമുള്ള സമയത്തെ ബിഗ് ബോസ് ഓൺ ചെയ്ത് കൊടുക്കുള്ളൂ. അങ്ങനെ അവിടെ അമ്മമാരൊക്കെ ഭയങ്കര ചിരി ഈ അടി കണ്ടിട്ട്. അപ്പം പാത്രങ്ങളെല്ലാം എല്ലാം നന്നായിട്ട് കഴുകി നല്ല കഴുകി വെക്കുന്നുണ്ട്. അപ്പൊ തുണിയില്ല പാത്രം തുടയ്ക്കാൻ. അപ്പൊ ഇവർ ഇവരുടെ ഷർട്ട് ടീഷർട്ട് ഊരിയാ തുടയ്ക്കണം. അപ്പൊ എല്ലാവരും സായി എല്ലാവരും നമ്മുടെ സിജോ, അർജുൻ, ഋഷിയുടെ വരെ സാ എടാ ഋഷി നീ ടീഷർട്ട് ഊരി എടുക്കണം. ജാസ്മിനൊക്കെ ഓ പാത്രം എടുക്കടാ, വെള്ളം എടുക്കടാ. അർജുനൊക്കെ സ്വന്തം ടീഷർട്ട് എടുത്ത് തിറക്കുകയാണ്. ആ അതിൻ്റെ കൂടെ നന്ദനെ സ്വന്തം തുണി തന്നെ തുടങ്ങിയാണ്. കാര്യം അവർക്ക് ഊരാൻ പറ്റൂലല്ലോ. അപ്പൊ അവർ തുണി തന്നെ ഇട്ടോണ്ടെന്ന് തുണി തന്നെ പാത്രങ്ങൾ തുടച്ചു വെക്കുന്നുണ്ട്. ആ സമയത്താണ് സിജോ സ്വന്തം ഡ്രസ്സ് ഊരുന്നു. ആ സമയത്ത് തുട ഡ്രസ്സ് തന്നെ ഷർട്ട് ഊരുന്നു. അപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ഡെന്നും നെസ്സും തന്നെ. ഡെന്നാണ് ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകുന്നത്. ആരുടെ? സിജോ, ജിൻഡോയുടെ ടീം. അത് കഴിഞ്ഞിട്ട് അർജുനും ടീഷർട്ട് ഇട്ട് തുടയ്ക്കുന്നു. നന്ദന ടീഷർട്ട് ജിൻഡോയുടെ ടീഷർട്ട് എടുത്ത് വാങ്ങിയിട്ട് തുടയ്ക്കുന്നു. അങ്ങനെ അത് ആ സമയത്താണ് ഞാൻ നോക്കിയത് നമ്മുടെ പീപ്പിൾസ് ടീമിലെ അൻസിബ. ആ അവർ അവർ ഭയങ്കര പതുക്കെയാണ് ചെയ്യണത്. അത് ഭയങ്കര പതുക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പതുക്കെ ലാ ലാ ലാ. അപ്പൊ അവിടെ തകർക്കുകയാണ്. എടീ പാത്രം ഇങ്ങോട്ട് എടുക്ക്, വെള്ളം ഇങ്ങോട്ട് എടുക്ക്, വെള്ളം എടുത്തിട്ട് ഇങ്ങോട്ട് എടുക്ക്. അപ്പത്തേക്ക് ഇവിടെ അൻസിബ ലാ ലാ പാട്ട് പാടുന്നില്ല കേട്ടോ, ആ ടോണില് ലാ ലാ തുടയ്ക്കുന്നതാണ് പാത്രം. ലാ ലാ ലാ. അപ്പൊ മത്സരമാണെന്ന് പോലും അൻസിബ അറിയില്ല. ലാ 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 ലാ. മുഖത്തും ന്യൂട്രൽ ഭാവമാണ്. ഇതൊരു മത്സരമാണ്, അതിൻ്റെ ഒരു കലുഷിത ഭാവമൊന്നുമില്ല. പുള്ളിക്കാരി എങ്ങനെയാണ് കിച്ചണിൽ നിൽക്കുന്ന അതേ രീതി ലാ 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 ലാ. അപ്പൊ നോറയ്ക്കൊരു മുഷ്ടി ഭാഗമാണ്. ഉം ഇതൊക്കെ നമുക്ക് ഞാൻ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിക്കുക ആ രീതിയിൽ പതുക്കെ ചെയ്യണം കേട്ടോ. അവർ പതുക്കെ ചെയ്യുന്നുണ്ട്. അത് ക്വാളിറ്റിയാണ് ഇമ്പോർട്ടൻറ്റ് നോക്കുന്നത്. അതിനിടെ കൂടെ അവിടെ ജാസ്മിൻ പാത്രം എടുത്ത് ഇങ്ങോട്ട് വെക്ക്, എടീ ഋഷി നിന്റെ ടീഷർട്ട് ഇങ്ങോട്ട് ഊരുത്താ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് തകർക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഭിഷേക് സിജോയും കൂടെ വെള്ളം എടുക്കാൻ പോകുന്നു. അപ്പൊ അവർക്ക് അടിയൊന്നുമില്ലല്ലോ, അപ്പൊ അവർക്ക് അറിയാം മര്യാദയ്ക്ക് നിന്ന്. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് കുറച്ച് സമയം കൂടിയുള്ളൂ. അപ്പൊ അൻസിബ ലാ ലാ. അപ്പൊ എല്ലാവരും പെട്ടെന്ന് പാത്രങ്ങളൊക്കെ എടുക്കും, വാരിക്കോരി. നന്ദന പെട്ടെന്ന് പെട്ടെന്ന് ജിനുചേട്ടാ പെട്ടെന്നാ ലാ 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 ലാ. ആര്? അൻസിബ. അത് വളരെ പതുക്കെയാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ ബസറടിച്ചു ബസറടിച്ചു. നമുക്ക് കാഴ്ചയിൽ തന്നെ കാണാൻ പറ്റും, ഏറ്റവും കൂടുതൽ പാത്രങ്ങൾ കഴുകി വെച്ചേക്കുന്നത് ഡെൻ ടീമാണ്, ജിന്റോയുടെ ടീം. ഏറ്റവും കുറവ് നമ്മുടെ അൻസിബയുടെ ടീമാണ്. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇത് വെച്ച സമയത്ത് ബസർ അടിക്കണതും അഭിഷേകിന്റെ കയ്യിൽ നിന്ന് സ്പൂൺ താഴെ വെക്കുന്നു. അപ്പം നന്ദന പതിര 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 പതിര, ഓക്കെ ശരി. അത് കഴിഞ്ഞ് സിജോ അറിയാണ്ട് ഇരുന്ന അടുത്തിരുന്ന പാത്രം തുടച്ച് പതിര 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 പതിര, അല്ല അത് ഞാൻ തുടച്ചതേ ഉള്ളൂ, ഇല്ല പറ്റില്ല, വെള്ളം തുടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ മൂന്ന് ജഡ്ജസും സോറി നാല് ജഡ്ജസും വരെയാണ്. ഓ എൻ്റെ പൊന്നെ, ലൈവിനകത്ത് രണ്ട് മണിക്കൂറുണ്ടായിരുന്നു ജഡ്ജ്മെന്റ്. ആ ഇതൊക്കെ തൂക്കി പറക്കി കറക്റ്റായിട്ട് വൃത്തിയായിട്ട് നല്ല വൃത്തിക്ക് നല്ല ജഡ്ജ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കഴിയുന്ന പാത്രങ്ങൾ റിജക്ട് ചെയ്തിട്ടുണ്ട് ഡെന്നിനെ. അല്ലെങ്കിൽ ഡെന്നി വല്ല നാൽപ്പതോ പ്ലേറ്റിലേക്കൊക്കെ പോയേനെ പോയിന്റ്. ഡെന്നിയാണ് ഫസ്റ്റ് പത്തൊമ്പത് പ്ലേറ്റ്, പത്തൊമ്പത് പാത്രങ്ങൾ. സെക്കൻഡ് നെക്സ്റ്റ് ടണൽ പതിമൂന്ന്, പീപ്പിള് ഒമ്പത്. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അവർ മൂന്നാറ്റ്, ഫോർത്ത് ഇല്ല. അങ്ങനെ അവസാനിക്കുന്നു ആ ഒരു സംഭവം. അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിലെ നമ്മുടെ അമ്മ, രണ്ടമ്മമാരും ചേച്ചി എല്ലാം കൂടെ ഡാൻസ് കളിക്കുകയാണ്. റൗഡി ബേബേ I rowdy ബേബേ എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജിന്റോയും അർജുൻ്റെ അമ്മയും മാത്രം എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണി നെഞ്ചിയിലെന്ന് എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ്റെ ചേച്ചിയും ശ്രീതുവും ഒക്കെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കളിച്ച് കഴിഞ്ഞ് എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. ബി ബി പ്ലസിനകത്ത് ഇന്ന് അമ്മ അമ്മമാരും മക്കളും തമ്മിലുള്ള മത്സരമാണ്. തമ്മിലല്ല, അർജുനും അമ്മയും അതേപോലെ ശ്രീതുവും അമ്മയും. അതിനകത്ത് രണ്ടുപേരും ഈക്വലായിട്ട് ഈക്വലായിട്ട് ആണ് ടൈ വന്നത്. നന്നായിട്ട് മത്സരിച്ചു. ഫുഡ് മണത്തെടുക്കാനായിരുന്നു. ഓരോ പാ പാത്രത്തിൽ ഫുഡ് കൊണ്ടുപോകും, ബ്ലൈൻഡ്സ് കെട്ടിയിട്ട് അത് മണത്തിട്ട് അമ്മ മകന് ക്ലൂ കൊടുക്കണം, അടുത്ത റൗണ്ടിൽ മകൻ അമ്മയ്ക്ക് ക്ലൂ കൊടുക്കണം. അങ്ങനെ അവർ കളിച്ചു. ഈ ടൈ ആയിരുന്നു, മൂന്ന് മൂന്ന് പോയിന്റ് വെച്ച് ടൈ ആയി നന്നായിട്ട് കളിച്ചു. പിന്നെ മക്കളെക്കുറിച്ച് അവർ നന്നായിട്ട് പറഞ്ഞു, അർജുനെ ശ്രീതുവിനെ കുറിച്ചിട്ട്. അത് കഴിഞ്ഞ് ശ്രീതു പറയുന്നുണ്ട്, നീ നന്നായിട്ട് മൈൻഡ് ഗെയിം കളിക്കണം. ശ്രീതുവിൻ്റെ അമ്മ നന്നായിട്ട് കളിക്കണം. ഇന്ന് നീ ഇന്ന് കളിച്ചില്ലേ അമ്മ? ഇന്ന് കളിച്ചു, നീ അതുപോലെ കളിക്കാൻ പറഞ്ഞു. നീ മൈൻഡ് ഗെയിം കളിക്ക്. പിന്നെ ഇവിടെ എനിക്ക് ഫ്രണ്ട് ഉണ്ടോ ശ്രീതു ചോദിക്കുന്നത്. നീ ഫ്രണ്ടൊക്കെ അവിടെ ഓക്കെ, അതൊന്നും അല്ല, നിന്റെ ഗെയിം നീ ഫോക്കസ് ചെയ്യുക, നൈറ്റിൽ സംസാരം വേണ്ട, ഓക്കെ. അത് കഴിഞ്ഞ് അർജുൻ്റെ ഫാമിലി അവരൊക്കെ ഇറങ്ങുകയാണ്, ഫോട്ടോ എടുക്കുന്നു. ശ്രീതു ഭയങ്കര കരച്ചിൽ, ശ്രീതുവിന് ഭയങ്കര വിഷമായി, ബട്ട് നല്ലതാണ്. ഇപ്പം ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് സാബു ചേട്ടൻ നമ്മുടെ അഭിഷേകിനെ പറഞ്ഞില്ലേ, അഭിഷേകിനെ അത് പോസിറ്റീവ് രീതിയിലാണ് എടുത്തത്, കുഴപ്പമൊന്നുമില്ല, അതിൽ പോസിറ്റീവിനെ സൗണ്ട് ആവുള്ളൂ, അത് പേടിച്ച് ഓടിയിട്ടൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് നന്ദനയും സായിയും കൂടെ സംസാരിക്കുകയാണ്. ഓ അപ്പം സായി പറഞ്ഞു, നിൻ്റെ അമ്മ നാളെ വരും. അയ്യോ നാളെ വന്നാൽ മതിയായിരുന്നു, ഞാൻ ശ്രമി പോയി പറയുന്നുണ്ട് നാളെ വരാൻ വേണ്ടിയിട്ട്, ഞാൻ ക്യാപ്റ്റനായിരിക്കുമ്പോൾ വരുന്നതാണ് എനിക്കിഷ്ടം. രാത്രി ഒരു രാത്രി ഇവിടെ സാ നമ്മുടെ ജിന്റോയും അൻസിബ ഋഷി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ജിന്റോ പറയുന്നുണ്ട്, ദൈവമേ നമ്മളിവിടെ കിടന്നുറങ്ങണത് രണ്ട് മണിക്കാണല്ലേ. ആ ശ്രീതുവിൻ്റെ അമ്മ പറയുന്നുണ്ട് നമ്മൾ വിചാരിക്കുന്നത് പതിനൊന്നേ മണിക്കൊക്കെ പതിനൊന്നരയ്ക്കൊക്കെയാണെന്ന്, പുള്ളിക്കാരി ഫുൾ കണ്ടിട്ടേ ഉറങ്ങുള്ളൂ. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, പാവ അമ്മ ഒരുപാട് തവണ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കി ശ്രീതുവിനെ, ശ്രീതുവിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഋഷി പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും, പിന്നെ മനസ്സിലാവാതിരിക്കുമോ എന്ന് തന്നെ സംസാരിച്ച് ബി ബി പ്ലസ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതുവരേക്കും ബായ്.